നമസ്കാരം. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം അവസാനിച്ചിരിക്കുകയാണ്. സമ്മേളനം തീരുന്ന അവസാന ദിവസം പ്രധാനമന്ത്രി പ്രതിപക്ഷ എം പിമാരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. പാർലമെന്റ് സമ്മേളനം അവസാനിക്കവേ എം പിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രിയങ്ക ഗാന്ധിയോട് വയനാട്ടിലെ വിവരങ്ങൾ നരേന്ദ്രമോദി തിരക്കി. ദുരന്തമേറ്റുവാങ്ങിയ വയനാടിന്റെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് മോദി പ്രിയങ്കയോട് ചോദിച്ചു. പുനരധിവാസ വിഷയങ്ങൾ ഉൾപ്പെടെ പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാട്ടി. ദുരന്തത്തിന് ശേഷമുള്ള വയനാട്ടിലെ സാഹചര്യം പ്രിയങ്ക പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു. എന്നാൽ കേന്ദ്ര ഫണ്ടിന്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കിയിട്ടില്ലെന്നാണ് വിവരം. നേരത്തെ വേണ്ടത്ര കേന്ദ്ര ഫണ്ട് ലഭിച്ചില്ലെന്ന പരാതി കേരളത്തിനുണ്ടായിരുന്നു. അതേസമയം വിവരങ്ങൾ തിരക്കിയ പ്രധാനമന്ത്രിയോട് താൻ മലയാളം പഠിക്കുകയാണെന്നും പ്രിയങ്ക പറഞ്ഞു. അതിനിടെ കൊല്ലം എം പിയായ എൻ കെ പ്രേമചന്ദ്രനെ നരേന്ദ്രമോദി പുകഴ്ത്തുകയും ചെയ്തു. നന്നായി ഗൃഹപാഠം ചെയ്ത് സഭയിൽ വരുന്ന നേതാവാണ് പ്രേമചന്ദ്രൻ എന്നാണ് മോദി പറഞ്ഞത്. അതേസമയം വയനാട് പുനരധിവാസത്തിനായി ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയുടെ മൂലധന നിക്ഷേപ വായ്പ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നു. ടൗൺഷിപ്പ് അടക്കം പതിനാറ് പദ്ധതികൾക്കാണ് വായ്പ അനുവദിച്ചത്. പലിശയില്ലാത്ത വായ്പ അൻപത് വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. ഇക്കാര്യം അറിയിച്ച് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കാണ് കേന്ദ്രം കത്തയച്ചത്. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്ന ടൗൺഷിപ്പുകളിൽ പൊതുകെട്ടിടങ്ങളും റോഡും പാലവും സ്കൂളും പുനർനിർമ്മിക്കുന്നതിനാണ് കേന്ദ്ര സഹായം. മാർച്ച് മുപ്പത്തിയൊന്നിനകം പണം ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. സാമ്പത്തിക വർഷത്തിന്റെ അവസാന സമയത്തിൽ പണം അനുവദിച്ച ശേഷം ചെലവ് കാണിക്കണമെന്ന നിർദ്ദേശം പ്രായോഗികമല്ലെന്നാണ് ധനവകുപ്പ് പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ച നടത്താനെത്തിയ വയനാട് എം പി പ്രിയങ്ക ഗാന്ധിക്ക് സ്വന്തം കൈകൊണ്ട് തയ്യാറാക്കിയ പലഹാരം ഗഡ്കരി നൽകി. പാർലമെന്റ് വളപ്പിലെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ചായിരുന്നു പ്രിയങ്ക ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടന്നത്. കേരളത്തിലെ ഗതാഗതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളടക്കം ചർച്ച ചെയ്ത കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് ചെറിയ വിരുന്നും നടന്നത്. യൂട്യൂബ് വീഡിയോകൾ കണ്ട് ഗഡ്കരി തയ്യാറാക്കിയ അരി കൊണ്ടുള്ള ഒരു വിഭവമാണ് ഇതിലെ ഹൈലൈറ്റ്. വ്യാഴാഴ്ച അദ്ദേഹത്തിന്റെ ഓഫീസ് സന്ദർശിച്ച എല്ലാവർക്കും ചട്നിയോടൊപ്പം ഈ വിഭവവും നൽകിയിരുന്നു. പ്രിയങ്ക ഗാന്ധി മന്ത്രിയെ സന്ദർശിച്ചപ്പോൾ ഗഡ്കരി നിർബന്ധപൂർവ്വം വിഭവം രുചിക്കാൻ ആവശ്യപ്പെട്ടു. കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് എം പിയായ ദീപീന്ദർ സിംഗ് ഹൂഡയും ഗഡ്കരിയോട് സംസാരിക്കുന്നതിനിടയിൽ ഈ വിഭവം കഴിക്കുന്നത് വീഡിയോയിൽ കാണാം. വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടെ രസകരമായ മുഹൂർത്തങ്ങൾക്കും ചർച്ച വഴിവെച്ചു. പ്രിയങ്ക കേരളത്തിലെ റോഡുകളുമായി ബന്ധപ്പെട്ട് സംസാരിക്കവേ രാഹുൽ ഗാന്ധി അടുത്തിടെ തന്റെ നിയോജക മണ്ഡലമായ റായ്ബറേലിയിലെ ചില റോഡുകളെക്കുറിച്ച് തന്നോട് സംസാരിച്ചിരുന്നുവെന്ന് ഗഡ്കരി പറഞ്ഞു. ചില പദ്ധതികൾ കേരള സർക്കാരിന്റെ പരിധിയിലുള്ളതിനാൽ കേന്ദ്രത്തിന് അവ കൈകാര്യം ചെയ്യാൻ കഴിയില്ലെന്നും എന്നാൽ മറ്റുള്ളവ പരിശോധിക്കാമെന്നും അദ്ദേഹം എം പിക്ക് ഉറപ്പ് നൽകി.